നാളെ മാറ്റാൻ ഇന്നൊരു തീരുമാനം മതി. ആദ്യപടി ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഇനി യാത്ര തുടങ്ങാം നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക്.
Chithara Women's Academy, SMP Junction, Shornur, opposite private bus stand, Pattambi.
Kulappully Kanayam Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം തുടരുന്നു. കണയം ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ഞായറാഴ്ചകൾ നടത്തിവരുന്ന ഭക്തി പ്രഭാഷണം ഇന്നലെ Vavanoor Sreepathi Arts and Science College principal Smitha Das നിർവഹിച്ചു. ഗൂഡല്ലൂർ ബ്രദേഴ്സ് സ്പോൺസർ ചെയ്ത ലഘുഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. കർക്കിടക മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയായ ഓഗസ്റ്റ് 10-ന് ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും വിശേഷാൽ പൂജകളും ഉണ്ടായിരിക്കും. വെള്ളിനേഴി VDB college principal Narayan Namboothiri നടത്തുന്ന ഭക്തി പ്രഭാഷണത്തിനു ശേഷം തട്ടകത്തമ്മയുടെ തിരുസന്നിധിയിൽ ആനയൂട്ടും ഭജന മണ്ഡപത്തിൽ ഭക്തജനങ്ങൾക്ക് പ്രസാദഊട്ടും ഉണ്ടായിരിക്കും.
എന്താണ്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ മൂല്യങ്ങളെ നശിപ്പിക്കാൻ ഒരുമ്പെടുന്ന ഒരു വിഭാഗത്തിനോട് നമുക്ക് എതിരിട്ട് നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അവരുടെ കൂടെ കൂടി ചേരുകയാണ് ചെയ്യുക. അങ്ങനെ സംഭവിക്കുക. നമുക്കിതിനെ എതിർത്ത് നിൽക്കാനുള്ള ഒരു കഴിവില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഒഴുക്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ സനാതന മൂല്യങ്ങളെ കുറിച്ച്, ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ച് സാധാരണ ജനങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നതാണ് ഇതിഹാസങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്ന ഉദ്ദേശം. അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ധർമാർത്ഥമായിട്ട് ജീവിക്കുക, ധർമാനുസൃതമായി ജീവിച്ചുകൊണ്ട് കാമങ്ങളെ നിവർത്തിക്കുക. കാമം എന്നതൊക്കെ ഇന്ന് പറയുമ്പോൾ വളരെ മോശമായിട്ടുള്ള അർത്ഥത്തിലേക്ക് മാറിക്കഴിഞ്ഞു. കാമത്തിനെയൊക്കെ എത്രത്തോളം നശിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് വാക്കുകൾ വരുന്ന വഴിയാണ്. ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്, നമ്മുടെ ജീവിത രീതികളുമായി ബന്ധപ്പെട്ടതാണ്, പരമ്പരാഗത മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇതെല്ലാം മാറി ചില വാക്കുകളെ നമ്മൾ മാറ്റി. അതിലൊന്നാണ് ഈ കാമം.